ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നാണെങ്കിൽ ഒരു വെറൈറ്റി ആയിക്കോട്ടെ, എന്നും കുക്കിംഗ് അല്ലേ. അപ്പം ഇന്ന് കുക്കിംഗ് ഒക്കെ ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചട്ടോ. രാവിലത്തെ പണിയൊക്കെ ഒരുങ്ങി വന്നപ്പോഴത്തേക്ക് മോള് സ്കൂളിൽ പോകാനായിട്ട് കുളിച്ച് മാറ്റി ഒരുങ്ങി വന്നിട്ടോ. അപ്പോൾ പിന്നെ അവൾ പറഞ്ഞു, ഒക്കെ എന്നും രണ്ട് ദിവസത്തെ മുടി കെട്ടിക്കൊണ്ട് പോണേ. അപ്പോൾ എന്നും രണ്ട് കൊമ്പ് കെട്ടിക്കൊണ്ട് പോകണം, അത്ര വലിയ ഇഷ്ടമല്ലാത്തതുകൊണ്ട് പല മോഡലിലാട്ടോ തലമുടി കെട്ടാ ഓരോ ദിവസം വന്ന് നിൽക്കുക. അപ്പം അമ്മ എനിക്ക് അങ്ങനെ വേണ്ട ഇങ്ങനെ മതി എന്നൊക്കെ പറയും കേട്ടോ. സ്കൂളിൽ പോകാൻ തുടങ്ങിയ പിന്നെ തന്നെ അടേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ പേനകളെ കിട്ടാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ചീകുമ്പോൾ തന്നെ എനിക്കൊരു പേന തപ്പെടുത്തില്ലെങ്കിൽ ഭയങ്കര മനസ്സമാധാനക്കേടാണ്. പേനയൊക്കെ ചീകി അവൾ തന്നെ കൊന്നോളൂ കേട്ടോ പെൻചീപ്പും കൊണ്ട്. പക്ഷേ ചീകുമ്പോൾ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ഞാനിങ്ങനെ ഒന്ന് പരതി നോക്കാറുണ്ട് കേട്ടോ. നേരെ എടുത്തിട്ട് രണ്ട് വശത്തും കെട്ടിക്കൊണ്ട് പോണതാട്ടോ അവൾക്കിഷ്ടം. ഇങ്ങനെ എന്തെങ്കിലും മോഡലൊക്കെ ആക്കി കെട്ടിക്കൊടുത്തു പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അല്ലെങ്കിൽ അമ്മ അവിടെ ശരിയല്ല, അമ്മ ഇവിടെ ശരിയല്ല, അത് അങ്ങനെ വേണ്ട അമ്മ ഇങ്ങനെ വേണ്ട, അങ്ങനെ പരാതിയായിരിക്കും കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാനും ഓരോ ദിവസവും ഓരോ മോഡലാക്കി അങ്ങ് കെട്ടി കൊടുത്തു വിടും. പക്ഷേ ഈ മോഡൽ ഇങ്ങനെ കെട്ടുന്നത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാവരും ചോദിക്കാറുണ്ട്. മോൾക്ക് ഇങ്ങനെ കെട്ടിക്കൊടുത്തു വിടുന്ന കണ്ടിട്ടേ എൻ്റെ അടുത്ത് വന്ന് എന്തെങ്കിലും കല്യാണത്തിനൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ വന്ന് കെട്ടിക്കൊണ്ട് പോകാറുണ്ട് കേട്ടോ ഇങ്ങനെ. അപ്പോൾ അവരെന്നോട് ചോദിക്കും, ചേച്ചി ബ്യൂട്ടീഷ്യൻ പഠിച്ചിട്ടുണ്ടോ, ചേച്ചി എങ്ങനെ ഇതിങ്ങനെ കെട്ടാൻ പഠിച്ചതെന്നൊക്കെ. ഇതിങ്ങനെ പണ്ടൊട്ടേ എല്ലാവരും കെട്ടുന്നതൊക്കെ കണ്ടിട്ട് ഓരോ മോഡലുകൾ അങ്ങനെ പഠിച്ചെടുത്താട്ടോ. ഇവരൊക്കെ ചോദിക്കുമ്പോൾ തോന്നാറുണ്ട് ഒരു ബ്യൂട്ടീഷ്യൻ കോഴ്സൊക്കെ പഠിക്കണമെന്ന്. എവിടെ, അതിനൊന്നും സമയം കിട്ടില്ല, മോനെയും കൊണ്ട് പോകണ്ടേന്ന് വിചാരിച്ചു. എന്തായാലും ഇതെങ്ങനെയെങ്കിലുമൊക്കെ തട്ടിക്കുട്ടി പഠിക്കണം. ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊന്നും ചെയ്യാൻ പറ്റുമല്ലേ. ഒക്കെ ഓരോ വിശ്വാസമല്ലേ, നമുക്ക് പറ്റുമെന്ന് നമ്മൾ വിചാരിച്ചാൽ ചെയ്യാൻ പറ്റാതിരിക്കൊന്നുമില്ലല്ലോ. ആ ശ്രമിക്കണം എന്നൊക്കെ ഞാനും വിചാരിക്കുന്നുണ്ട്. മോനൊന്ന് അംഗൻവാടിക്കൊക്കെ വിട്ടിട്ട് വേണം ബ്യൂട്ടീഷ്യൻ കോഴ്സും കൂടി ഒന്ന് പോയി പഠിക്കാൻ. പെൺകുട്ടികൾക്കേ ഭയങ്കര ഇഷ്ടമാണല്ലോ ഒരുങ്ങാൻ. അതുകൊണ്ട് ഏത് മോഡൽ കിട്ടിയാലും അവർക്ക് ഭയങ്കര ഇഷ്ടം. മോഡലായിട്ട് എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്നാണ് അവർ നോക്കാറ്. അവർ കടയിൽ പോയി കണ്ടിട്ടില്ലേ, ആൺകുട്ടികൾക്കുള്ള മോഡലിനേക്കാൾ ഏറ്റവും കൂടുതലുണ്ടാവും പെൺകുട്ടികൾക്ക്. മാല, കമ്മൽ, ക്ലിപ്പ്, അങ്ങനെ എന്തെല്ലാം വെറൈറ്റീസ്. ഡ്രസ്സിലാണെങ്കിൽ തന്നെ എന്തെല്ലാം വെറൈറ്റീസാണ്. പക്ഷേ ആൺകുട്ടികൾക്ക് ഒരു ഡ്രസ്സ് പോലും നല്ലത് കിട്ടാനില്ല അല്ലേ. ഒരു ജീൻസും ടോപ്പും അല്ലെങ്കിൽ ഒരു ടീഷർട്ടും ട്രൗസറും അതൊക്കെ തന്നെ ഉള്ളൂ. പക്ഷെ പെൺകുട്ടികൾക്ക് അങ്ങനെയല്ലല്ലോ, കുറച്ച് മോഡൽ ആൺകുട്ടികൾക്കും കൂടി വേണമല്ലേ. എൻ്റെ മോനൊക്കെ ഡ്രസ്സ് തപ്പി പോകുമ്പോൾ എനിക്ക് സങ്കടം വരാറുണ്ട് കേട്ടോ. മോൾക്ക് എല്ലാ മോഡൽസ് എടുത്താലും അവൻ ഒരിക്കലും നല്ലൊരു മോഡൽ ഡ്രസ്സ് കിട്ടാറില്ല കേട്ടോ. അതിനിപ്പോൾ എത്ര വലിയ വില കൊടുത്താലും ശരി, അവനുള്ളത് എന്നും ആ ടീഷർട്ടും ഇതും പിന്നെ ഒരു കോട്ട് ടൈപ്പ്, അതൊക്കെ ഒരു വട്ടമല്ലേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഒരുപാട് വട്ടമൊന്നും മേടിച്ച് ഉപയോഗിക്കാൻ പറ്റില്ല. വല്ല ഫങ്ഷനൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഉപയോഗിക്കാനേ പറ്റുള്ളൂ. പക്ഷെ പെൺകുട്ടികൾക്ക് എത്ര തരം വെറൈറ്റികളാലേ. അതേപോലെ അവർക്ക് ഒരുങ്ങാനാണെങ്കിൽ അങ്ങനെ തന്നെ. ആൺകുട്ടികൾക്ക് എന്താ, ജസ്റ്റ് തലമുടിയും ചീകി വെച്ച് ഒറ്റ പോക്ക്, വേഗം ഓരുടെ ഒരുങ്ങലും മാറ്റലും കഴിയും.
അതൊക്കെ പറഞ്ഞു വന്നിട്ട് ഇത് തലമുടി ഇട്ടണ കാര്യം പറഞ്ഞല്ലോ. നേരെ വരിയെടുത്ത് രണ്ടായിട്ട് ഭാഗിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, ഇപ്പം രണ്ടായിട്ട് ഭാഗിച്ചിട്ട് മുടിയുന്നത് ആ ഫ്രണ്ടിലത്തെ കുറച്ച് ഭാഗം എടുത്തിട്ട് ഒന്നങ്ങ് പിന്നുക. അത് രണ്ട് വശത്തേക്കും പിടിച്ച് കഴിയുമ്പോൾ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഒരു പീ കുറച്ച് മുടിയെടുത്തിട്ട് പിന്നി കൊടുക്കുക. അപ്പുറത്തെ സൈഡിൽ നിന്ന് അതേപോലെ കുറച്ച് മുടിയെടുത്ത് പിന്നുക. അങ്ങനെ അടി വരെ നമ്മൾക്ക് പിന്നിയെടുക്കാം. ഞാനിത് ചെവിയുടെ പുറകിൽ വെച്ചിട്ടൊരു ഹാഫ് ഭാഗമായിട്ട് നിർത്തി ബുഷിടാറാട്ടോ പതിവ്. എല്ലാ മുടിയും കൂടി കൂട്ടിയെടുക്കരുത്. കുറച്ച് കുറച്ച് ഇത് ഇതുപോലെ എടുത്ത് അപ്പുറത്തെ മുടിക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അപ്പുറത്ത് നിന്ന് എടുത്ത മുടി ഇപ്പുറത്തെ സൈഡിലേക്ക് വിട്ടു കൊടുക്കുക. പിന്നാനെടുക്കുമ്പോൾ എടുക്കുന്നത് പോലെ തന്നെ ഓരോ സൈഡിൽ നിന്നും ഒന്നും കൂടി എക്സ്ട്രാ കൂട്ടിയെടുക്കണമെന്ന് മാത്രം. ഇത് പെട്ടെന്നൊന്നും കിട്ടില്ല കേട്ടോ. ഇതേപോലെ നോക്കി എല്ലാ ദിവസവും കുറച്ച് നേരം കുറച്ച് നേരം പ്രാക്ടീസ് ചെയ്ത് നോക്കുക, വേഗം പഠിക്കാൻ പറ്റും. പെൺകുട്ടികളുള്ള അമ്മമാർക്കൊക്കെ നല്ല സിമ്പിളായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതും വേഗം പഠിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഒരു ഒന്ന് രണ്ട് വട്ടം ചെയ്ത് നോക്കിയാൽ മതി, വേഗം പഠിച്ചെടുക്കാൻ പറ്റും. പിന്നെ എല്ലാത്തിനും നമുക്ക് അതിൻ്റേതായ മനസ്സ് വേണമെന്നാണ് പറയുക. വെറുതെ അങ്ങ് പോയി നോക്കിക്കഴിഞ്ഞാൽ കിട്ടില്ല കേട്ടോ. എല്ലാം ഒന്ന് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ വേഗം പഠിച്ചെടുക്കാവുന്നത് തന്നെ ഉള്ളൂ. അതിനുള്ള മനസ്സുണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പം ദാ ഒരു വശം കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത വശം എന്താ, ഇത് പഠിച്ചു കഴിഞ്ഞാൽ വേഗം കെട്ടിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് കെട്ടിക്കഴിയുന്ന മോഡൽ തന്നെയാണ്. ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൊണ്ട് തന്നെ നമുക്ക് രണ്ട് വശവും കെട്ടിയെടുക്കാം കേട്ടോ. ഇതാ ശ്രദ്ധിച്ച് നോക്കിയാൽ പഠിക്കാവുന്ന തന്നെ ഉള്ളൂ. ഒന്നങ്ങ് പിന്നി ആ ഇപ്പുറത്തേക്ക് വന്നപ്പോൾ ആ വശത്തു നിന്നെടുത്ത മുടി അവിടെ ഇട്ടു. എന്നിട്ട് അപ്പുറത്തെ വശത്തു നിന്നെടുത്തു. എന്നിട്ട് ഇങ്ങനെ എടുത്ത് കൂട്ടി ഈ വശത്തേക്ക് ആ മുടിയും കൂടെ കൂട്ടിക്കൊടുത്തു. കണ്ടോ? പിന്നെ നടു അതേപോലെ തന്നെ പിന്നി അങ്ങ് എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഈ സൈഡിലത്തെ മുടിയും കൂടി കൂട്ടിയെടുത്ത് കൊടുക്കുക. സിമ്പിളാണ്, വേഗം പഠിച്ചെടുക്കാം. പക്ഷേ അതിനുള്ളൊരു മനസ്സും ഒന്നങ്ങ് ചെയ്ത് നോക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ നോക്കിയിരുന്നാൽ നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. ഒന്നങ്ങ് ചെയ്ത് നോക്കിയാൽ മതി, വേഗം മനസ്സിലാവും. അപ്പോൾ പെൺകുട്ടികളെ അമ്മമാർക്കൊക്കെ എളുപ്പത്തിൽ നല്ല മോഡലൊക്കെ ചെയ്ത് കൊടുത്തു വിടാൻ പറ്റിയൊരു മോഡലാട്ടോ ഇത്. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിലൊന്ന് അറിയിച്ചേക്കണേ. ഷോർട്സും വീഡിയോസൊക്കെ ഒന്ന് പോയി കാണുകയും കൂടി ചെയ്യാം കേട്ടോ. പിന്നെ കൂട്ടുകാരെ, കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടി വീഡിയോ കാണാം കേട്ടോ.
നിങ്ങൾക്ക് വേറെ മോഡൽ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണേ. ഞാൻ അടുത്ത മോഡലും കൂടി ഒന്ന് ഇതേപോലെ വീഡിയോ ആയിട്ട് എടുത്തിടാം കേട്ടോ. ആവശ്യക്കാർക്ക് വേണ്ടി മാത്രം. ഇതെല്ലാവരും ചോദിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു മോഡൽ ഇട്ടത്. ഇനി വേറെ മോഡൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ ഇടാം. ഇത് ചെവിയുടെ പുറകു വരെ ഞാനിങ്ങനെ കെട്ടിയിട്ടുള്ളത്. താഴെ വരെ അങ്ങനെ കെട്ടാട്ടോ. അവൾക്കങ്ങനെ അത്ര മുടി, കുറച്ചും കൂടി മുടിയുള്ളവർക്ക് താഴെ വരെ മിന്നി അടിയിലേക്ക് വെറുതെ ബുഷിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഞാനാണെങ്കിൽ അത്ര മുടിയില്ല, അവളുടെ മുടി ഇങ്ങനെ വെട്ടി വെട്ടി നിർത്തലാണ്. കുറച്ചും കൂടി അങ്ങ് വലുതായിട്ട് നീട്ടി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. കണ്ടോ, നല്ല വൃത്തിയായിട്ട് കിടന്നോളും. മുടി നല്ല പാറി പടരാതെ നല്ല വൃത്തിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഇത് നിങ്ങളെ സഹായിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് കെട്ടി നോക്കണേ. അപ്പോൾ ഇതാ തലമുടി കെട്ടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അവൾക്ക് കണ്ണെഴുതി ഐലൈനർ വെച്ചിട്ടാണ് ഇപ്പോൾ കണ്ണെഴുതി കൊടുക്കൽ. ആദ്യമൊക്കെ കൺമഷി വെച്ചിട്ട് തന്നെയായിരുന്നു കണ്ണെഴുതി കൊടുത്തോണ്ടിരുന്നത്. ഇപ്പോൾ ഐലൈനർ വെച്ച് എഴുതി കൊടുക്കൽ തുടങ്ങി കേട്ടോ. അപ്പോൾ ഐലൈനർ വെച്ചെടുത്ത് കണ്ണിൻ്റെ മേൽഭാഗം എഴുതി കൊടുത്തു. കൺമഷി വെച്ച ഓള് തന്നെ കണ്ണിൻ്റെ ഉൾഭാഗം എഴുതുന്നു കേട്ടോ. കണ്ണിൻ്റെ രണ്ടിൻ്റെ മേൽഭാഗം എഴുതി കൊടുക്കും കേട്ടോ. ഒരുപാട് കട്ടിയായിട്ടൊന്നും ഞാൻ എഴുതി കൊടുക്കാറില്ല. നൈസായിട്ട് ഒന്നങ്ങോട്ട്. എനിക്ക് കണ്ണ് വെളുത്തിറക്കണമെന്നും ഇഷ്ടമല്ല കേട്ടോ. പെൺകുട്ടികൾ എപ്പോഴും ഒരുങ്ങി പോണത് തന്നെയല്ലേ നല്ലത്. അപ്പോൾ രണ്ട് കണ്ണിൻ്റെ മേലെ വെറുതെ ജസ്റ്റ് ഒന്ന് എഴുതി കൊടുക്കും. പിന്നെ പൗഡറൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. കണ്ണെഴുതുന്ന ഐലൈനർ വെച്ചിട്ട് തന്നെയാണ് ഞാൻ മോൾക്ക് പൊട്ട് തൊട്ട് കൊടുക്കാറുള്ളത്. ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ പൊട്ട് തൊടുന്നതും നമ്മുടെ മോൾക്ക് പൊട്ടൊക്കെ തൊട്ട് കൊടുക്കണം എല്ലാവരും ചോദിക്കാറുണ്ടല്ലോ, ചേച്ചി എന്തും കൊണ്ടാണ് ഈ പൊട്ട് തൊടുന്നത്, ഐലൈനറും കൊണ്ട് തന്നെയാണോ? മോളുടെ ടീച്ചർമാരൊക്കെ ചോദിക്കും കേട്ടോ, എങ്ങനെയാണ് പൊട്ട് തൊടുന്നത് ചേച്ചി, ഐലൈനറും കൊണ്ട് എങ്ങനെ ഇങ്ങനെ പൊട്ട് തൊടുന്നതെന്നൊക്കെ. അപ്പോൾ ദാ ഞാൻ അതും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ദാ ഇത്രേ ഉള്ളൂന്നേ. നമ്മുടെ മനസ്സിലുള്ള മോഡൽ ഏതാണോ അത് ദാ ഐലൈനർ എടുത്തിട്ട് ഇതുപോലെ നെറ്റിക്കങ്ങ് മൻ വരച്ച് കൊടുത്താൽ മതി. മനസ്സിലുള്ളത് എവിടെയാണോ എന്താണോ അത് നെറ്റിയിൽ പടർത്തിയെടുക്കുക, അത്രേ ഉള്ളൂ. സിമ്പിൾ പരിപാടിയാണ്. ഞാൻ അച്ചൊന്നും വെച്ചിട്ടല്ലാട്ടോ തൊടുന്നത്. എല്ലാവരും ചോദിക്കാറുണ്ട് ചേച്ചി അച്ച് ഉപയോഗിച്ചിട്ടാണോ തൊടുന്നതെന്നൊക്കെ. അല്ലാട്ടോ, ദാ ഇതേപോലെയാണ് തൊട്ടെടുക്കുക. അപ്പം ഇഷ്ടമായോ? അങ്ങനെ ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് ഇതും വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അവളുടെ ഒരുങ്ങലൊക്കെ കഴിഞ്ഞ് ഒമ്പത് അഞ്ച് കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ വണ്ടി വരും. ഓട്ടോറിക്ഷയ്ക്കാട്ടോ പോണത്. മോളുടെ യൂണിഫോം എങ്ങനെയുണ്ട്? പുതിയ മോഡൽ ഇപ്പോൾ സ്കൂളിൽ നിന്ന് ഒരേ തന്നെ തയ്പ്പിച്ച് തന്നതാട്ടോ.
അപ്പോൾ വണ്ടി കാത്ത് നിൽക്കുകയാണെ, ഒമ്പത് അഞ്ചാമത്തേക്കും വണ്ടി വരും. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ video. Okay okay bye.